ഹലോ, എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ ഓണാശംസകൾ. ഇപ്പോൾ ഓണെല്ലാം എല്ലാവരും വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ചെറിയൊരു ആഘോഷത്തോടു കൂടി ഈ വർഷവും നമ്മൾ ഓണം ആഘോഷിച്ചു. അപ്പം ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങളവിടെ Ponnani Karma പറയും, അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് വന്നതാണ്. കർമ്മയിലത്തെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീഡിയോസൊന്നും ആരും കണ്ടിട്ടില്ലെങ്കിലൊക്കെ ഒന്ന് കാണുക. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നിളയോരത്താണ്. ഇപ്പോൾ ഞങ്ങൾ എൻ്റെ ഫ്രണ്ടിനെ കാത്തിരിക്കുക കേട്ടോ. അതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഞങ്ങളൊരു എട്ട് വർഷത്തിന് ശേഷമാണൊന്ന് കാണുന്നത്. ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ വീട് ഇവിടെ അടുത്താണ്. അപ്പം ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷം കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഇപ്പോൾ വൈകുന്നേരം ആയാൽ തന്നെ ഇവിടെ നല്ല ട്രാഫിക്കായിരിക്കും കേട്ടോ. ട്രാഫിക് ബ്ലോക്കാണ്. പിന്നെ ഇവിടെ തന്നെ പാർക്കുണ്ട്, യന്ത്രോഞ്ഞാൽ, മരണക്കിണർ, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് കുറേ ആയിട്ട് വയ്യാത്ത കാരണം ഞങ്ങൾ അതിലൊന്നും കയറിയില്ല. ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പനി മാറിയിട്ട് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് നിർത്തിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ റിട്ടേൺ പോവുകയാണ്. കണ്ടോ, റോഡ് തന്നെ ആകെ ബ്ലോക്കാണ്. ഇവിടെ നമുക്ക് കാണാനായിട്ട് അധികം ഫുഡായിരിക്കും കേട്ടോ ഈ ഏരിയയിൽ അധികം കാണാൻ പറ്റുന്നത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിംഗ് ആകുമ്പോൾ നമുക്ക് കടലിൻ്റെ അറ്റം വരെ കൊണ്ടുപോകും. നല്ലൊരു വൈബാണ് കടലിൽ. അങ്ങനെ ബോട്ടിൽ പോണൊരു വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു ഒരു വർഷമായിട്ടുണ്ടാവും ഈ പാലം ഇവിടെ ഉദ്ഘാടനമായിട്ട് കേട്ടോ. പുതിയതായിട്ടുണ്ടാക്കിയതാണ്. ഞാൻ ഒരു ഹാർബറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിലൂടെ പോകുന്നത്. അപ്പോൾ നബിദിനൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായൊരു തിരക്കാണ് റോട്ടിലൊക്കെ. ഇത് Ponnani ഹോസ്പിറ്റലാണ് കേട്ടോ. വളരെ നല്ല ഹോസ്പിറ്റലാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് വെച്ചാലും നല്ല ചികിത്സയൊക്കെയാണ് അവിടെ. ഇപ്പോൾ ഇവിടെയൊക്കെ ഓണം കഴിഞ്ഞതിൻ്റെ ഒരു പടക്കം പൊട്ടിക്കലാണ് തോന്നുന്നുണ്ട്. ഞങ്ങൾ റിട്ടേൺ തിരിച്ച് വരുമ്പോൾ ഇങ്ങനെ കാണാം കേട്ടോ. അപ്പം ഞാൻ കണ്ടപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ബൈ.